കേരളത്തിനെതിരായ കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക നയത്തിനെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് സത്യഗ്രഹ സമരം. പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ മുഖ്യമന്ത്രി Pinarayi Vijayan സമരം ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന് അവകാശപ്പെട്ടത് പലതും കേന്ദ്ര സർക്കാർ തട്ടിപ്പറിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്തെ സാമ്പത്തികമായി ഉപരോധിക്കുകയാണ് കേന്ദ്ര സർക്കാർ. കേന്ദ്രത്തെ പിന്തുണച്ച് കേരള സർക്കാരിനെ കുറ്റപ്പെടുത്താനാണ് യു ഡി എഫ് ശ്രമിക്കുന്നത്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ കോൺഗ്രസ് ശബ് കോൺഗ്രസ് ശബ്ദമുയർത്തുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സമരത്തിൽ മന്ത്രിമാർ, എൽ ഡി എഫിന്റെ ജനപ്രതിനിധികൾ, നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കുന്നുണ്ട്. സമരം വൈകിട്ട് അഞ്ച് മണിക്ക് സമാപിക്കും. മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ.
അധികാരം അത് അമിതാധികാരമാണ് എന്ന് ധരിക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾ തീർത്തും വിവേചനപരമായാണ് നമ്മുടെ അവകാശങ്ങൾ കവരുന്നത്, പിടിച്ചു പറിക്കുന്നത്. അത്തരമൊരു ഘട്ടത്തിലാണ് ആ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഈ രീതിയിൽ ഇറങ്ങാൻ നാം നിർബന്ധിതമാകുന്നത്. ഇത്തരമൊരു അസാധാരണ സാഹചര്യം നമ്മുടെ കേരളത്തിൽ നിലനിൽക്കുന്നു എന്നതാണ് നാം കാണേണ്ടത്. നാട് മുന്നോട്ട് പോകാതിരിക്കാൻ ബോധപൂർവം തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് തുടർന്നു വരുന്നത്. ഇക്കാര്യത്തിൽ കേരളത്തോട് താല്പര്യമുള്ള എല്ലാവരും ഒന്നിച്ചു നിന്ന് കേന്ദ്രത്തിനെതിരെ ശബ്ദമുയർത്തുകയാണ് വേണ്ടത്. നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലെ ചില വിഭാഗങ്ങൾ കേരളത്തിന് വേണ്ടി ശബ്ദമുയർത്താൻ തയ്യാറല്ല. കേന്ദ്ര ഗവൺമെൻറ് പകപോക്കൽ നടപടി സ്വീകരിക്കുമ്പോഴും ബി ജെ പി അതിൻ്റെയെല്ലാം കൂടെയാണ് നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് വരെ മാറി മാറി ഭരണത്തിന് നേതൃത്വം കൊടുത്ത ഒരു പാർട്ടിയാണ് യു ഡി എഫ്. കോൺഗ്രസും മുന്നണി എന്ന നിലക്ക് യു ഡി എഫ്. നിർഭാഗ്യവശാൽ ഈ കാര്യത്തിൽ കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്ന സമീപനത്തിനെതിരെ ശബ്ദമുയർത്താൻ അവർ തയ്യാറല്ല.